മുതിർന്ന കോൺഗ്രസ് നേതാവ് ഡോക്ടർ ശൂരനാട് രാജശേഖരൻ അന്തരിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. നിലവിൽ KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗമാണ് ശൂരനാട് രാജശേഖരൻ. അല്പസമയം മുമ്പാണ് അന്ത്യം എന്നാണ് മനസ്സിലാക്കുന്നത്. KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗവും വീക്ഷണം മാനേജിംഗ് എഡിറ്ററും SJFK അംഗവും മുൻ കൊല്ലം DCC പ്രസിഡന്റും കൊല്ലം പ്രസ് ക്ലബ് മുൻ പ്രസിഡന്റുമായി ആണ് ഡോക്ടർ ശൂരനാട് രാജശേഖരൻ.
ഏതായാലും ദിലീപ് ദേവസ്യ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ദിലീപ്, എപ്പോഴായിരുന്നു മരണം? ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നോ?
വെങ്കി, രക്താർബുദബാധിതനായിരുന്നു. കുറച്ചു കാലങ്ങളായി അസുഖബാധിതനായി ആയിരുന്നു ഈ ശൂരനാട് രാജശേഖരൻ. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് മരിച്ചത്. നിരവധി, അതായത് കോൺഗ്രസിന്റെ നേതാവും ജില്ലാ മുൻ DCC പ്രസിഡന്റും ആയിരുന്നു. മാത്രമല്ല, കൊല്ലത്തെ വീക്ഷണം പത്രത്തിൽ ജോലി ചെയ്തിരിക്കുന്ന സമയത്ത് കൊല്ലത്തെ പ്രസ് ക്ലബിന്റെ പ്രസിഡന്റ് കൂടിയായിരുന്നു. കൊല്ലം ശാസ്താംകോട്ട DB കോളേജിൽ കേരള വിദ്യാർത്ഥി, അതായത് KSUയുടെ നേതാവായി തുടങ്ങിയതായിരുന്നു. പിന്നീട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹി, കൊല്ലം DCC president, KPCC general secretary, vice president എന്നീ സ്ഥാനങ്ങളടക്കം വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മൃതദേഹം ഇപ്പോൾ അമൃത ആശുപത്രിയിലാണുള്ളത്. വീട്ടിൽ ഇപ്പോൾ പൊതുദർശനം വീട്ടിൽ മാത്രമാണ് വെച്ചിരിക്കുന്നത്. അതായത് അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, തന്റെ മൃതദേഹം പൊതുദർശനമോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ പാടില്ല, അതിനാൽ വീട്ടിൽ തന്നെ വെക്കണം എന്നുള്ളൊരു ആഗ്രഹം അപ്പോൾ ഈ ശൂരനാട് രാജശേഖരൻ ബന്ധുക്കളോട് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ഇന്ന് വീട്ടിൽ മാത്രമാണ് ഈ പൊതുദർശനമുള്ളത്. അതിനുശേഷം വൈകിട്ട് 5 മണിയോടുകൂടി സംസ്കരിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും ഓരോ തവണയും മത്സരിക്കുകയടക്കം ചെയ്തിട്ടുണ്ട്. എന്തായാലും ദുഃഖകരമായ വാർത്തയാണ്. കോൺഗ്രസിന്റെ നേതാവ്, മുൻ DCC, കൊല്ലത്തെ മുൻ DCC പ്രസിഡന്റുമായ ശൂരനാട് രാജശേഖരൻ ഇന്ന് പുലർച്ചെയായിരുന്നു അന്തരിച്ചത്. അദ്ദേഹത്തിന് 75 വയസ്സായിരുന്നു.
ദിലീപ്, എപ്പോഴായിരിക്കും മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകുക എന്ന സംബന്ധിച്ച വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടോ?
എന്നാൽ പൊതുദർശനം വീട്ടിലില്ലാത്തതുകൊണ്ടും സംസ്കാരം ഈ വൈകിട്ട് 5 മണിക്ക് എന്നാണ് കേട്ടത്. അതുകൊണ്ട് ഈ നേതാക്കളും മറ്റ് അദ്ദേഹത്തെ അറിയുന്നവരും നിരവധി ആളുകളുണ്ട്. അപ്പോൾ ഈ പൊതുദർശനം മറ്റു സ്ഥലങ്ങളിൽ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ മാത്രമാണ് ആശുപത്രിയിൽ നിന്നും മൃതദേഹം എത്തിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ മാത്രമാണ് പൊതുദർശനം, മറ്റെങ്ങും തന്നെ വെക്കരുതെന്ന് അദ്ദേഹത്തിന് നിർബന്ധം ഉണ്ടായിരുന്നു. അത് പറയുകയും ചെയ്തു. അതുകൊണ്ട് ഇന്ന് അല്പസമയത്തിനകം ആശുപത്രിയിൽ നിന്ന് മൃതദേഹം പുറത്തോട്ട് കൊണ്ടുവരും. അതിനുശേഷം വീട്ടിലേക്ക്, അദ്ദേഹത്തിന്റെ ചാത്തന്നൂരിലെ വീട്ടിൽ അല്പസമയം 5 മണിയോടുകൂടെ സംസ്കാരം ഉണ്ടാകും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. മുൻ നമുക്കപ്പോൾ കോൺഗ്രസിന്റെ നേതാക്കൾ കഴിഞ്ഞപ്പോൾ അത് അവർ പറഞ്ഞത് ആശുപത്രിയിലാണ് ഇത്.
ശരി, ഓക്കെ, എന്തായാലും മുതിർന്ന കോൺഗ്രസ് നേതാവ് ഡോക്ടർ ശൂരനാട് രാജശേഖരൻ അന്തരിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. നിലവിൽ KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗമാണ്. ഇന്ന് തന്നെ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോയി മൃതദേഹം സംസ്കരിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ, ഇത് തന്നെ സംസ്കാരം നടക്കുമെന്നാണ് നമ്മൾ അറിയുന്നത്.